നമസ്കാരം, ഞാൻ M G Pratheesh. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
കോൺഗ്രസിനെ വെട്ടിലാക്കി മാണി. ഘടകകക്ഷികൾക്കെതിരായ ആക്ഷേപങ്ങൾ അവസാനിക്കണമെന്ന് കോൺഗ്രസ് നേതാവ് M M Hassan. K P C C ഭാരവാഹി യോഗത്തിൽ വി ഡി സതീശന്റെ പ്രസ്താവന ഹസൻ തള്ളി. മുഖ്യമന്ത്രി മാണിയെ സംരക്ഷിക്കുന്നുവെന്ന ആരോപണം ശരിയല്ല. ഘടകകക്ഷികളെ സംരക്ഷിക്കേണ്ട ബാധ്യത മുഖ്യമന്ത്രിക്കും കോൺഗ്രസിനുമുണ്ട്. സോളാർ കേസിൽ പ്രതിസന്ധിയിലായ മുഖ്യമന്ത്രിയെ സഹായിച്ചത് ഘടകകക്ഷികൾ. മാണിയേക്കാൾ വലിയ അഴിമതി നടത്തിയ മന്ത്രിമാർ കോൺഗ്രസിലുണ്ട്. ഘടകകക്ഷികൾ അഴിമതിയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയാൽ കാര്യങ്ങൾ വഷളാകുമെന്നും ഹസൻ. ജോർജിന്റെ കാര്യത്തിൽ ഇന്നത്തെ ആദ്യഘട്ട ചർച്ചയിൽ സമവായമായില്ല. യു ഡി എഫ് നേതാക്കൾ മാണിയുമായി നടത്തിയ ചർച്ച പരാജയം. വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് മാണി. നോക്കാനാളില്ലാത്ത പാർട്ടി. ആരോപണങ്ങളിൽ കലങ്ങിമറിഞ്ഞ് കെ പി സി സി ഭാരവാഹി യോഗം. മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ യോഗത്തിൽ രൂക്ഷ വിമർശനം. സർക്കാരിന്റെ കാര്യങ്ങളിൽ മുഖ്യമന്ത്രിക്ക് ശ്രദ്ധയില്ല. മാണിയുടെയും മുന്നണിയുടെയും കാര്യങ്ങൾ നോക്കി നടക്കാനാണ് ഉമ്മൻചാണ്ടിക്ക് താൽപര്യമെന്ന് K P C C vice president V D സതീശന്റെ ആക്ഷേപം. മാണിയെയും പി സി ജോർജിനെയും രക്ഷിക്കാൻ മുഖ്യമന്ത്രി ഓടി നടന്ന് ശ്രമിക്കുന്നു. അഴിമതിക്കാരെ സംരക്ഷിക്കേണ്ട ബാധ്യത കോൺഗ്രസിനില്ല. ഇങ്ങനെ പോയാൽ പാർട്ടിയെ ആര് രക്ഷിക്കുമെന്ന് യോഗത്തിൽ സതീശന്റെ പരിഹാസം. മന്ത്രിമാരും പാർട്ടി പ്രവർത്തകരും തമ്മിലുള്ള ഏകോപനം മെച്ചപ്പെടുത്തണം. പാർട്ടി അധ്യക്ഷന്റെ വാക്കുകൾക്ക് കൂടുതൽ വില കൽപ്പിക്കണമെന്ന് യോഗത്തിൽ പൊതുവികാരം. ചക്രസമരത്തിൽ ഇന്ന് ചർച്ച. വിപണിയിൽ ആശങ്കയുയർത്തി ലോറി ഉടമകളുടെ ചെക്ക് പോസ്റ്റ് ബഹിഷ്കരണം ആറാം ദിവസം. ആവശ്യങ്ങളിൽ തീരുമാനം നീണ്ടാൽ സമരം കൂടുതൽ കേന്ദ്രങ്ങളിലേക്കെന്ന് അസോസിയേഷൻ. ഒത്തുതീർപ്പ് ചർച്ച ഇന്ന് രാത്രി. ലോറി ഉടമകളുടെ ആവശ്യങ്ങളിൽ വാളയാറിലെ കുരുക്കൊഴിവാക്കാൻ സംയോജിത ചെക്ക് പോസ്റ്റ് സംവിധാനവും തൊഴിലാളികൾക്ക് കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങളും. പ്രശ്നം രൂക്ഷമാക്കി ഗ്യാസ് ടാങ്കർ ലോറി സമരവും. വാളയാർ വഴി ചരക്കുനീക്കം തടസ്സപ്പെട്ടതോടെ വാണിജ്യ നികുതി വരുമാനത്തിൽ വൻ ഇടിവ്. സമരം നീണ്ടാൽ സംസ്ഥാനത്തേക്കുള്ള പതിനെട്ട് ചെക്ക് പോസ്റ്റുകളും ബഹിഷ്കരിക്കാൻ ലോറി ഉടമകൾ. രാത്രി എട്ടിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടക്കുന്ന ഒത്തുതീർപ്പ് ചർച്ചയിൽ ധനമന്ത്രി കെ എം മാണിയും. ചർച്ച പൊളിഞ്ഞാൽ കാത്തിരിക്കുന്നത് കൃത്രിമക്ഷാമവും വിലക്കയറ്റവും. ഒത്തുതീർപ്പ് ചർച്ച വൈകിയതിൽ ആക്ഷേപം. കാഹളം മുഴങ്ങി, ഇനി കരയുദ്ധം. യമൻ കരയുദ്ധത്തിലേക്കെന്ന് സൂചനകൾ. അഞ്ചു ദിവസത്തിനകം ഇന്ത്യക്കാർ ഉൾപ്പെടെ മുഴുവൻ വിദേശികളും രാജ്യം വിടണമെന്ന് അന്ത്യശാസനം. സൗദി വ്യോമാക്രമണം ശക്തം. ജനവാസ കേന്ദ്രങ്ങളിലെ ആക്രമണങ്ങളിൽ നടക്കുന്നത് കൂട്ടക്കൊല. പത്തു ദിവസത്തെ വ്യോമാക്രമണത്തിൽ മരണസംഖ്യ അറുന്നൂറോളം. മരിച്ചവരിൽ ഏറെയും സാധാരണക്കാർ. ഹൂതി പോരാളികൾ കൈയടക്കിയിരിക്കുന്ന മയൂൻ ദ്വീപ് സൗദി കമാൻഡോകൾ തിരിച്ചുപിടിച്ചതായി റിപ്പോർട്ട്. ചെങ്കടൽ തീരത്തെ ദ്വീപ് കടൽ വഴിയുള്ള സൈനിക നീക്കത്തിൽ സൗദി സഖ്യത്തിന് നിർണായകം.
Onmi food waste disposer Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.